Even when you feel low, you can still go. Even when you feel slow, you can still go. Even when there's no hope, you can still go. I never answer to no, man, I still go. Go, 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 yo, go, go, go. Hustle hard, hustle every single day. I'll be making moves till I'm buried in my grave. Uh, to the system, I don't wanna be a slave. I've been doing shit my way, uh, or the highway. When you feel low, you can still go. Even when you feel slow, you can still go. Even when there's no hope, you can still go. I never answer to no, man, I still go. Go, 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 go.
Hi, എൻ്റെ പേര് അമൽ. ഞാൻ തിരുവല്ല റോയൽ എൻഫീൽഡ് ഷോറൂമിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ ആദ്യം പോകുന്നത് നമുക്ക് ത്രീ ഫിഫ്റ്റി സെഗ്മെന്റിനെ പറ്റിയാണ്. ത്രീ ഫിഫ്റ്റി സെഗ്മെന്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഹണ്ടർ വരുന്നുണ്ട്, അതുപോലെ സ്റ്റാൻഡേർഡ്, ക്ലാസിക്, മീറ്റിയോർ, നാല് വേരിയൻസിലാണ് നമുക്ക് വരുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഹണ്ടറിലോട്ട് കടക്കാം. ഹണ്ടർ പോയി നമുക്ക് രണ്ട് വേരിയന്റിലാണ് വരുന്നത്. റെട്രോ അതുപോലെ മെട്രോ എന്ന് പറഞ്ഞ രണ്ട് വേരിയന്റിലാണ് വരുന്നത്. റെട്രോയിൽ നമുക്ക് ഫാക്ടറി ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു സി- ഒരു കളറാണ് നമുക്ക് ആദ്യം വരുന്നത്. അതിൽ നമുക്കൊരു സിമ്പിൾ ലുക്സിനും ഫീച്ചേഴ്സിലായിരിക്കും നമുക്ക് റെട്രോ വേരിയന്റ് വരുന്നത്. സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് ഏകദേശം ഒരു ഒന്ന് എൺപത്തി മൂന്ന് തൊട്ടാണ് സ്റ്റാർട്ടിങ് നമുക്ക് വരുന്നത്. അതേസമയം നമുക്ക് മെട്രോ വേരിയന്റ് നോക്കുമ്പോൾ നമുക്ക് ആ, ഇതിപ്പം ഡാപ്പർ ഗ്രേ എന്ന് പറഞ്ഞ സീരീസ് ആണ്. നമുക്ക് മെട്രോ വേരിയന്റ് വരുമ്പോൾ കുറച്ചുകൂടെ മോഡേൺ ലുക്സിലും ഫീച്ചേഴ്സിലും ആയിരിക്കും വരുന്നത്. നമുക്കിപ്പം ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ തന്നെ നമുക്ക് കാണാം, അലോയ് വീൽ വരുന്ന മോഡലാണ്. അലോയ്സ് വിത്ത് നമുക്ക് ട്യൂബ്ലെസ് ടയർ വരുന്നുണ്ട്. അലോയ് വരുന്ന എല്ലാ മോഡൽസും വിത്ത് നമുക്ക് വിത്ത് ട്യൂബ്ലെസ് ടയർ ആയിട്ട് തന്നെയാണ് നമുക്ക് വരുന്നത്. നമ്മൾ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒട്ടും തന്നെ പുറകോട്ട് പോകാതെ നമുക്ക് ഡുവൽ ചാനൽ വേരിയന്റ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും disc with A B S വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഹെഡ് ലാമ്പിലോട്ട് വരുവാണെങ്കിൽ നമുക്ക് ഹാലജൻ ഹെഡ് ലാമ്പാണ് നമുക്ക് വരുന്നത്. പിന്നെ ആ, ഏറ്റവും പുതിയ ത്രീ ഫിഫ്റ്റി സി സി എഞ്ചിനാണ്, റിഫൈൻഡ് എഞ്ചിനാണ്. കുറച്ചുകൂടെ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ടുള്ള റൈഡിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് ആ, വരുന്നത്. റിയറിലോട്ട് വരുവാണെങ്കിൽ അത്യാവശ്യം ടെയിൽ ലാമ്പും എൽ ഇ ഡി ടെയിൽ ലാമ്പാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് മീറ്റർ കൺസോളിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ കാണാം, നമുക്കൊരു digi plus analogue meter console ആണ് നമുക്ക് വരുന്നത്. മീറ്റർ കൺസോളിൽ നമുക്ക് കാണാം, ഫ്യൂവൽ ഇൻഡിക്കേഷൻ അറിയാൻ പറ്റും. അതുപോലെ ടൈം, ഗിയർ പൊസിഷൻ, അതുപോലെ ട്രിപ്പ് എഫ്. ട്രിപ്പ് എഫ് എന്ന് വെച്ചാൽ റിസർവ് ആയി കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ കൂടെ ഓടി നമുക്ക് ട്രിപ്പ് എഫിൽ അറിയാൻ പറ്റും. അതേപോലെ തന്നെ ഓഡോമീറ്റർ, ടോട്ടൽ കിലോമീറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ട്രിപ്പ് എ, ട്രിപ്പ് ബി, നമുക്ക് പുതിയൊരു കിലോമീറ്റർ സെറ്റ് ചെയ്യാനും നമുക്ക് അതിനകത്ത് പറ്റും. പിന്നെ ഇപ്പൊ എല്ലാ വേരിയൻസും തന്നെ നമുക്ക് വിത്ത് റോട്ടറി ടൈപ്പ് ആണ് സ്വിച്ച് ക്യൂസ് ഒക്കെ വരുന്നത്. ഇഗ്നിഷൻ ഓൺ ഒന്നുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റാർട്ട്, ഇങ്ങനെ ആയിരിക്കും അതിന്റെ ഒരു ഇത് വരുന്നത്. പിന്നെ hazard light, hazard four indicator നമുക്ക് എല്ലാ വേരിയൻസും നമുക്കിപ്പം വരുന്നുണ്ട്. പിന്നെ യു എസ് ബി ചാർജിംഗ് പോർട്ടും നമുക്ക് അവൈലബിൾ ആണ് വണ്ടിയിൽ. ഇത് നമുക്ക് ഡാപ്പർ ഗ്രേ എന്ന് പറഞ്ഞ കളറാണ്. ഇതിൽ നമുക്ക് ഡാപ്പർ ഓറഞ്ച് വരുന്നുണ്ട്, ഡാപ്പർ ഗ്രീൻ, അതുപോലെ ഡാപ്പർ വൈറ്റ്, നാല് കളേഴ്സ് ആണ് വരുന്നത്. രണ്ട് ലക്ഷത്തി ആറ് വരും ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുമ്പോഴത്തേക്ക്. ഇതിന്റെ ടോപ്പ് വേരിയന്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഡുവൽ ടോൺ കളറായിട്ടായിരിക്കും വരുന്നത്. അതിൽ നമുക്ക് Rebel blue, Rebel red, Rebel black, അങ്ങനെ മൂന്ന് കളേഴ്സ് ആണ് നമുക്ക് വരുന്നത്. രണ്ട് പന്ത്രണ്ട് വരും ഓൺ റോഡ് പ്രൈസ് വരുമ്പോഴത്തേക്ക്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റി വേരിയൻസ് ആണ്. ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റി നമുക്ക് ഏഴ് കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ് വരുന്നത് ദാണ്ട് ആ ഒരു കളർ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. മിലിറ്ററി റെഡ്, അതുപോലെ മിലിറ്ററി ബ്ലാക്ക് എന്ന് പറഞ്ഞ രണ്ട് ടൈപ്പ് കളേഴ്സ് വരുന്നുണ്ട്. അത് സിംഗിൾ ചാനൽ വേരിയന്റ് ആണ്. ഫ്രണ്ട് മാത്രം disc with A B S വരുന്ന മോഡലാണ്. ഈ ഒരു വേരിയന്റിൽ തന്നെ നമുക്ക് മിലിറ്ററി സിൽവർ ബ്ലാക്ക്, അതുപോലെ മിലിറ്ററി സിൽവർ റെഡ് എന്ന് പറഞ്ഞ രണ്ട് കളേഴ്സും വരുന്നുണ്ട്. അതിലെന്ന് പറയുമ്പോൾ ഒരു സിൽവർ ലൈനിങ് നമുക്ക് ആ ഒരു ടാങ്കിൽ നമുക്ക് വരും. പിന്നെ ഈ ഒരു വേരിയന്റ് നോക്കുമ്പോൾ നമുക്ക് പഴയ ആ ഒരു ലെജൻഡറി മോഡൽ ലുക്കിൽ വരും എന്ന മോഡലാണ്. നമുക്ക് ആ ഒരു ഗോൾഡൻ സ്ട്രൈപ്പിംഗ്, അതുപോലെ വിങ് ബാഡ്ജിങ്, അതൊക്കെ ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. The standard black അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് മെറൂൺ എന്ന് പറഞ്ഞ രണ്ട് കളേഴ്സിലാണ് ഈ ഒരു കളർ അവൈലബിൾ ആവുന്നത്. ഇതിൽ നമുക്ക് നമുക്ക് ഡുവൽ ചാനൽ വേരിയന്റ് ആണ് ഇത് വരുന്നത്. ആ, അതേപോലെ തന്നെ സെയിം ഫീച്ചേഴ്സ് ഒക്കെ തന്നെ വരുന്നുണ്ട്. Digi digi plus analogue meter console നമുക്ക് വരുന്നുണ്ട്. അതിൽ നമുക്ക് ഫ്യൂവൽ ഇൻഡിക്കേഷൻ, ടൈം, അതുപോലെ trip F, trip A, trip B options എല്ലാം ഇതിനകത്ത് തന്നെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ hazard light, U S B charging port, അങ്ങനെ നിലവിലുള്ള എല്ലാ അപ്ഡേഷൻസും വണ്ടിയിലുണ്ട്. ഇത് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് രണ്ട് പത്ത് തൊട്ടാണ് സ്റ്റാൻഡേർഡ് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇത് നമുക്ക് രണ്ട് മുപ്പത്തി എട്ട് വരും ഈ ഒരു വേരിയന്റ് നമുക്ക് വരുമ്പോൾ. സ്റ്റാൻഡേർഡ് ബ്ലാക്ക് അതുപോലെ സ്റ്റാൻഡേർഡ് മെറൂൺ എന്ന് പറഞ്ഞ മോഡൽ വരുമ്പോൾ. ഈ ഒരു വേരിയന്റ് തന്നെ നമുക്ക് ടോപ്പ് വേരിയന്റ് വരുന്നുണ്ട്. ബ്ലാക്ക് ഗോൾഡ് എന്ന് പറഞ്ഞൊരു കളർ വരുന്നുണ്ട്. അത് വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് എഴുപത്തിരണ്ട് വരും ഓൺ റോഡ് വരുമ്പോഴത്തേക്ക്. അതൊരു ഡാർക്ക് എഡിഷൻ ആണ്. ഫുൾ ഒരു മാറ്റ് പെയിന്റഡ് ആയിരിക്കും. ഫുള്ള് ക്രോം എലമെന്റ്സ് അതിനകത്ത് കുറവായിരിക്കും. ഫുള്ള് നമുക്കൊരു മാറ്റ് പെയിന്റഡ് ആയിട്ടുള്ള ഒരു മോഡൽ വരുന്നുണ്ട്. അത് വരുമ്പോൾ രണ്ട് എഴുപത്തിരണ്ട് വരും. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ക്ലാസിക്കിനെ പറ്റിയാണ്. ക്ലാസിക് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഒരു രണ്ട് മുപ്പത്തിമൂന്ന് തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നുണ്ട്. സ്റ്റാർട്ടിംഗ് വേരിയന്റ് നമുക്ക് റെഡിച്ച് റെഡ്, അതുപോലെ റെഡിച്ച് ഗ്രേ എന്ന് പറഞ്ഞ രണ്ട് കളേഴ്സ് ആണ് നമുക്ക് വരുന്നത്. അത് സിംഗിൾ ചാനൽ മോഡലാണ്. ഫ്രണ്ട് മാത്രം disc with A B S വരുന്ന മോഡലാണ്. നമുക്ക് രണ്ട് മുപ്പത്തിമൂന്ന് വരും ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ആ, അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്ന ഹാൽസിയൻ വേരിയന്റ് വരുന്നുണ്ട്. അതിനകത്ത് ഹാൽസിയൻ ബ്ലാക്ക്, അതുപോലെ ഹാൽസിയൻ ഗ്രീൻ എന്ന് പറഞ്ഞ രണ്ട് കളർ വരുന്നുണ്ട്. അതിൽ നമുക്ക് സിംഗിൾ ചാനൽ മോഡലും ഡുവൽ ചാനൽ മോഡലും അവൈലബിൾ ആണ്. സിംഗിൾ ചാനൽ വരുമ്പോൾ രണ്ട് മുപ്പത്തി ആറും ഡുവൽ വരുമ്പോൾ രണ്ട് നാൽപ്പത്തി ഒന്നും വരും നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുമ്പോഴത്തേക്ക്. പിന്നെ നമുക്ക് വരുന്നത് സിഗ്നൽസ് എഡിഷൻ ആണ്. സിഗ്നൽസ് വരുമ്പോൾ രണ്ട് എഴുപതും പിന്നെ അത് വരുമ്പോൾ ഒരു മാറ്റ് പെയിന്റഡ് ആയിട്ടുള്ള മോഡലാണ്. അതിൽ നമുക്ക് ക്രോം എലമെന്റ്സ് കുറവായിരിക്കും. പിന്നെ വരുന്നത് നമുക്ക് സ്റ്റെൽത്ത് ബ്ലാക്ക്. ഇതൊരു ഡാർക്ക് എഡിഷൻ ആണ്. ഡാർക്ക് എഡിഷൻ ഫുൾ ഒരു ക്രോം എലമെന്റ്സിനകത്ത് കുറവായിരിക്കും, ഫുള്ള് ബ്ലാക്ക് ആയിട്ടായിരിക്കും വരുന്നത്. അതേപോലെ തന്നെ ഫീച്ചേഴ്സ് എല്ലാം നോക്കുവാണെങ്കിൽ നമുക്ക് Digi plus analogue meter console വരുന്നുണ്ട്. അതുപോലെ ട്രിപ്പറിന് നമുക്ക് U S B charging port, hazard light, അങ്ങനെ നിലവിലുള്ള എല്ലാ അപ്ഡേഷൻസും വരുന്നുണ്ട്. പിന്നെ നമുക്ക് സ്റ്റെൽത്ത് ബ്ലാക്ക് അതുപോലെ ഗൺമെറ്റൽ ഗ്രേ രണ്ട് കളേഴ്സിൽ നോക്കുവാണെങ്കിൽ നമുക്ക് അലോയ് വീൽ വരുന്ന മോഡൽസ് ആണ്. അലോയ്സ് വിത്ത് ട്യൂബ്ലെസ് ടയർ നമുക്ക് വരുന്നുണ്ട്. ക്ലാസിക് വേരിയൻസ് നമുക്ക് അലോയ് വരുന്ന ഏഹ്, രണ്ട് മോഡൽസ് ആണ്. സ്റ്റെൽത്ത് ബ്ലാക്ക് അതുപോലെ തന്നെ ഗൺമെറ്റൽ ഗ്രേ എന്ന് പറഞ്ഞ രണ്ട് കളർ. ഇത് വരുമ്പോൾ രണ്ട് എഴുപത്തി ഒമ്പത് വരും ഓൺ റോഡ് പ്രൈസ് വരുമ്പോഴത്തേക്ക്. പിന്നീട് നമുക്ക് വരുന്നത് ക്രോം റെഡ് അതുപോലെ തന്നെ ക്രോം ബ്രൗൺസ് എന്ന് പറഞ്ഞ രണ്ട് കളറാണ്. അതൊരു ക്രോം ഒരു പ്ലേറ്റിങ്ങോട് കൂടിയുള്ള മോഡലാണ് നമുക്ക് വരുന്നത്. രണ്ട് എൺപത്തിനാല് വരും അതിന്റെ ഓൺ റോഡ് പ്രൈസ് വരുമ്പോഴത്തേക്ക്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തിരുവല്ല സിഗ്നലിനോടടുത്താണ്, രാമഞ്ചിറ, ആ, തിരുവല്ല സെന്റ് MARY'S Motors. ആ, എൻ- കൂടുതൽ വിവരങ്ങൾക്കായി എൻ്റെ പേര് അമലെന്നാണ്. വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്.